കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ക്ഷീരമിത്ര പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പത്താം മൈൽ ദേവിയാർ കോളനി സ്കൂളിൽ വെച്ച് നടന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പശുക്കുട്ടിയെ കൊടുക്കുന്ന പദ്ധതിയാണ് ക്ഷീരമിത്ര. സി എൻ വത്സലൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ക്ഷീരമിത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിദ്യാർത്ഥികൾക്ക് പശുക്കുട്ടിയെ കൊടുക്കുന്ന പദ്ധതിക്ക് രൂപം നൽകി. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പത്താം മൈൽ ദേവിയാർ കോളനി സ്കൂളിൽ വെച്ച് നടന്നു. ക്ഷീര കാർഷിക മേഖലയുടെ പ്രാധാന്യവും പാലും പാലുൽപ്പന്നങ്ങളുടെ പ്രാധാന്യവും യുവതലമുറയ്ക്ക് കൈമാറുന്ന പദ്ധതിയാണ് ക്ഷീരമിത്ര പദ്ധതി. ഒന്നാം ഘട്ടം എന്ന നിലയിൽ എല്ലാ ജില്ലകളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു പശുക്കുട്ടിയെ നൽകും. പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പി ആർ സലികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സണ്ണി തെങ്കുപള്ളി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സി എൻ വത്സലൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
നാലര ലക്ഷം ലിറ്റർ പാല് വിപണനം നടത്തുന്നതിന് ആവശ്യമായ സ്ഥാനത്ത് രണ്ടേകാൽ ലക്ഷം ലിറ്ററിന്റെ കുറവുണ്ട് എന്ന് പറയുമ്പോൾ ഉൽപാദനം അൻപത് ശതമാനത്തിലേക്ക് താണു, കുറവ് വന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. മറ്റ് കാർഷിക മേഖലകൾ കേരളത്തിൽ അന്യം നിന്ന് പോകുന്നത് പോലെ ക്ഷീര കാർഷിക മേഖലയും കുറേശ്ശെ കുറേശ്ശെ ശോഷിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കേരളം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെ- ഞങ്ങളും ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, കേരം തിങ്ങുന്ന നാടാണ് കേരളം. കേരളം എന്ന പേര് വന്നത് പേര് വന്നത് തന്നെ കേരം എന്ന വാക്കിൽ നിന്നാണ്. പക്ഷേ ഇപ്പോൾ വെളിച്ചെണ്ണയും തേങ്ങയും നമുക്ക് ലഭ്യമാക്കുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
Milma board member Paul Mathew, K S M S A ജില്ലാ president Sony Chollamadom, block panchayat member M A Ansari, Baby Ancheri, K P Baby, Shukkur, Anas, P T Sathyan, Anoop Anoop, P V George, Dharmalal, Eldhose Chattupara തുടങ്ങിയ സംഘം പ്രസിഡന്റുമാർ സംസാരിച്ചു. യോഗത്തിൽ K S M S A block president Thomas നന്ദി രേഖപ്പെടുത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മഞ്ജു കാലിത്തീറ്റ വിതരണം നടത്തി. മിൽമ ചെയർമാൻ, പി ടി എ ഭാരവാഹികളായ ഷുക്കൂർ, അനസ് എന്നിവർക്ക് പശുക്കുട്ടിയെ കൈമാറി. News bureau, Adimaly.